ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളിൽ നിന്നും എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെച്ചതിൽ ആ വ്യക്തിക്ക്, അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിക്ക് വേദനയുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ആകില്ല. കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്ന card Ten of Swords, the Magician, Queen of Swords, Ten of Cups, Eight of Pentacles, Knight of Cups, Knight of Wands, King of Cups. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തി മറച്ചു പിടിച്ചു. പക്ഷേ നിങ്ങൾ ആ വ്യക്തി പറയാതെ തന്നെ അത് തിരിച്ചറിഞ്ഞു എന്നാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തിയും നിങ്ങളും ഒരുപോലെ വേദനിച്ചതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ തമ്മിൽ മിണ്ടാതെ ഇരിക്കുന്ന ഒരവസ്ഥയും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഒരിക്കലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായതായിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കടുത്ത ദേഷ്യമുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയം ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എത്രയും വേഗം നിങ്ങളെ കാണണം എന്ന് വളരെയധികം ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങളോട് ക്ഷമ ചോദിക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്കിപ്പോൾ കുറച്ച് സമയം അതിനാവശ്യമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി മറ്റെവിടെയോ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് വളരെ ഏതെങ്കിലും സ്ഥലത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് വളരെയധികം അട്രാക്ഷനൊക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്കിവിടെ കുറച്ച് നല്ലതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പക്ഷേ ചില തെറ്റുകളൊക്കെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി കാണുമായിരിക്കാം. പക്ഷേ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് തെറ്റുകളൊക്കെ തിരിച്ചറിഞ്ഞ് ഈ ഒരു സമയത്ത് നിങ്ങളോട് വളരെയധികം സ്നേഹമുള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു വ്യക്തി അതായത് നിങ്ങളിപ്പോൾ ഭയക്കുന്നുണ്ട്, ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വീണ്ടും വിശ്വസിച്ചാൽ ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങളെ പറ്റിക്കുമോ ചതിക്കുമോ എന്നൊക്കെ നിങ്ങൾ ഭയപ്പെടുന്നതായിട്ടും ആലോചിക്കുന്നതായിട്ടുമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങൾക്കും ഒത്തിരി ഫാമിലി ലൈഫ് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെ വേണമെന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. അതുപോലെ തന്നെ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ നിങ്ങളോട് മാപ്പ് ചോദിച്ച് നിങ്ങളും ഒത്തിരി ന്യൂ ലൈഫാണ് ആൾ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിവിടെ ജീവിതം പഠിച്ച, അതായത് നിങ്ങളെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതം കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ മറ്റുള്ളവരെയൊക്കെ ആശ്വസിപ്പിക്കുകയും സമാധാനപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു നേഴ്സോ മറ്റോ ഒക്കെ ആയിരിക്കാം. എന്തു തന്നെ ആയാലും മറ്റുള്ളവർക്കൊക്കെ നിങ്ങളൊരു ആശ്വാസമായിട്ട് മാറുന്നതൊക്കെ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് എന്തു തന്നെ ആയാലും ഈ ഒരു വ്യക്തി ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയിലാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലൂടെ ഈ ഒരു വ്യക്തി കടന്നു പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ ഒരു വ്യക്തി ദൈവത്തെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങൾക്കായി ശക്തമായി പ്രാർത്ഥിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളോട് ക്ഷമ ചോദിച്ച് എല്ലാം തുറന്ന് പറഞ്ഞു ഒരു ന്യൂ ലൈഫ് ഇവർ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് വളരെയധികം കുറ്റബോധമുണ്ട്. നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മറച്ചു വെച്ചതിൽ ഒരുപാട് കുറ്റബോധം ഈ വ്യക്തിക്കുണ്ട്. ആ കുറ്റബോധത്താൽ ഈ ഒരു വ്യക്തി ഇപ്പോൾ നീറുകയാണെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.